Boche Gold and Diamonds. Buy now, pay later.
Kalamandalam Leelamma അനുസ്മരണ സമ്മേളനം കലാമണ്ഡലം കൂത്തമ്പലത്തിൽ ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ചടങ്ങിൽ ലീലാമ്മ ലാസ്യലീല പുരസ്കാരം ഡോക്ടർ ഗീതാ ശിവകുമാറിന് നൽകും. ഞായറാഴ്ച രാവിലെ 9:30-ന് അനുസ്മരണ സമ്മേളനം ഗുരുവായൂർ ക്ഷേത്രം മുൻ മേൽശാന്തി മാർക്കന്നൂർ ശ്രീഹരി നമ്പൂതിരി ഉദ്ഘാടനം ചെയ്യും. കലാമണ്ഡലം ശ്രീദേവി മോഹനൻ അധ്യക്ഷത വഹിക്കും.
കലാമണ്ഡലം ലീലാമ്മ ടീച്ചറുടെ എട്ടാം ചരമവാർഷികവും അനുസ്മരണവും ഈ വരുന്ന 15-ാം തീയതി, ജൂൺ 15-ാം തീയതി കലാമണ്ഡലം കൂത്തമ്പലത്തിൽ നടക്കും. ആ അന്നേ ദിവസം ഇതുപോലെ ലീലാമ്മ ടീച്ചർ പേരിൽ കഴിഞ്ഞ വർഷം മുതൽ ആരംഭിച്ച അവാർഡ്, മോഹിനിയാട്ടത്തിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ലീലാമ്മ ടീച്ചറുടെ ശൈലി പിന്തുടരുന്ന ഡോക്ടർ ഗീത കൊടുക്കുന്നതിന് തീരുമാനിച്ചു. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് അവാർഡ് ദാനം, കൂടാതെ സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാക്കളായിട്ടുള്ള കലാമണ്ഡലം ലീലാമണി തുടങ്ങിയുള്ള ആൾക്കാർ, അതിനെ സംബന്ധിച്ച് ഇതിന്റെ ട്രസ്റ്റ് സെക്രട്ടറി കൂടുതൽ വിശദീകരിക്കുന്നുള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അവരൊക്കെ ഈ ട്രസ്റ്റിന്റെ പേരിൽ ഞങ്ങളുടെ അവാർഡ് അനുമോദനവും ആദരിക്കും.
കലാമണ്ഡലം സുമതി, കലാമണ്ഡലം സരസ്വതി, ഡോക്ടർ കലാമണ്ഡലം മായ രാജേഷ് എന്നിവർ പങ്കെടുക്കും. ഉച്ചയ്ക്ക് മുഖാമുഖം ആർട്ട് റിലേറ്റഡ് ഇഞ്ചുറി എന്ന വിഷയത്തിൽ ഡോക്ടർ ഗീതാ ശിവകുമാർ സംസാരിക്കും. കീർത്തി കുമാർ അവതരണം നടത്തുകയും ചെയ്യും. വൈകിട്ട് 5:30-ന് കലാമണ്ഡലം കവിതാ കൃഷ്ണകുമാറും സംഘവും അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം ലാസ്യധാര അവതരിപ്പിക്കുമെന്ന് കലാമണ്ഡലം ഗോപകുമാർ, എൻ.ബി. കൃഷ്ണപ്രസാദ്, ഗോപൻ കെ നായർ, രമ്യ സുധാകരൻ എന്നിവർ പറഞ്ഞു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.